നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജന് ഈ സീസൺ അവസാനിപ്പിച്ച് വീട്ടിലെത്തി എന്നുള്ള വീഡിയോ 100-ലധികം കമൻറ്റുകൾ ആ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും വളരെ മോശപ്പെട്ട ചില കമൻറ്റുകളും ആ വീഡിയോയിൽ ചിലർ രേഖപ്പെടുത്തിയുണ്ടായി. pampadyrajan കഴിഞ്ഞ 2 വർഷം കൊണ്ട് മെലിഞ്ഞ് ഒട്ടകം പോലെയായി. അതുപോലെ സാധാരണ ആനയെ നീരിൽ കെട്ടുന്നതിന് മുമ്പ് ശരീരം കയറ്റാറുള്ളതാണ്. പക്ഷെ അങ്ങനെ ചെയ്യാതെ മെലിഞ്ഞ് തന്നെ നീരിൽ കെട്ടുന്നത് വളരെ വേഗത്തിൽ മദപ്പാടിൽ നിന്ന് അഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് തുടങ്ങി ഉടമസ്ഥരെയും പാപ്പാന്മാരെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ചില കമൻറ്റുകളിലും അതേസമയം രാജനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളുകളുടെ അവനെ കൃത്യമായി വിലയിരുത്തുന്നവരുടെ നല്ല കമൻറ്റുകളും ആ വീഡിയോയിൽ രേഖപ്പെടുത്തിയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ കമൻറ്റുകളൊന്ന് പരിശോധിക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യമിടുന്നത്. പ്രിയ കമൻറ്റിലൂടെ ചോദിച്ചിരിക്കുന്നത്, അപ്പൂസെ മുത്തേ വയറ് നിറച്ച് കഴിച്ചോ, ലീലാമ്മ അമ്മച്ചിയുടെ അടുത്ത് വന്ന സന്തോഷമുണ്ടല്ലോ. ശ്രീകുമാർ, അപ്പുക്കുട്ട വീട്ടിലെത്തി, ഇനി പ്രദീപ് ചേട്ടനോട് പറയണം നിന്റെ വീഡിയോ ഇടയ്ക്കൊക്കെ ഇടാൻ, അങ്ങനെയല്ലേ ഇനി ഞങ്ങൾക്ക് നിന്നെ കാണാൻ പറ്റുകയുള്ളൂ. അമ്മച്ചിയോട് പറയണം സതീഷ് ചേട്ടനും മനോജ് ചേട്ടനും തന്നെ നിന്നെ നോക്കിയാൽ മതിയെന്ന്. നിന്റെ ഫാൻസിനും അതാണ് താല്പര്യം. രതീഷ് വിശ്വൻ ചോദിക്കുന്നത്, എന്ത് കോലമായിപ്പം ആന 2 കൊല്ലം കൊണ്ട് ഒട്ടകം പോലെയായി. രതീഷേ, പാമ്പാടി രാജൻ്റെ അടുത്തിടെ പാക്കിൽ വന്ന വിഷ്വലാണ് ഇപ്പോൾ ഈ വലത് സൈഡിൽ കാണുന്നത്. സ്വാഭാവികമായിട്ടും പാമ്പാടി രാജന് അവനെ അവൻ്റെ പ്രായത്തിനനുസരിച്ച് ഏറ്റവും മികച്ച നിലയിൽ തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥരും പാപ്പാന്മാരും കൊണ്ടുപോകുന്നത്. പലപ്പോഴും രാജൻ്റെ വീഡിയോകൾ നമ്മൾ എടുക്കാൻ ശ്രമിക്കുമ്പോൾ നിരീക്ഷിച്ച് തന്നെ നമ്മൾ വളരെ സമയമെടുത്ത് വീഡിയോകൾ എടുക്കാറുണ്ട്. എടുക്കുന്നതിൻ്റെ പ്രധാന കാരണം രാജനെ അവർ സംരക്ഷിക്കുന്നത് കൂടി രാജനെ ഇഷ്ടപ്പെടുന്നവരെ ബോധ്യപ്പെടുത്താൻ ആ വീഡിയോകൾ സഹായകരമാകും എന്നുള്ളത് കൊണ്ടാണ്. എത്ര കാര്യമായിട്ടാണ് ആ പാപ്പാന്മാർ രാജനെ കൊണ്ടു നടക്കുന്നത്. അവൻ്റെ ചലനങ്ങൾ മനസ്സിലാക്കി, അവൻ്റെ ഭക്ഷണ രീതി മനസ്സിലാക്കി, അവൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി ആണ് അവരതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോയിലാണെങ്കിൽ പോലും ആ മുതുകിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ വളരെ ടൈറ്റ് ചെയ്തെടുത്ത് കാണിക്കാനുള്ള കാരണം പാമ്പാടി രാജൻ്റെ വാഹനത്തിൽ പോകുമ്പോൾ അവൻ്റെ മുതുക് തട്ടി ആനയ്ക്ക് വലിയ കേട് സംഭവിച്ചു എന്ന രീതിയിലുള്ള ഒരു പ്രചരണമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഒരു കുഴപ്പവുമില്ല എന്നും വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ കെട്ടിയ സമയത്ത് കൊണ്ട് ആ മുതുകിൻ്റെ ടൈറ്റ് ചെയ്തുള്ള വിഷ്വൽ നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതിന് ഇത്തരത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നത് ശരിയാണോ എന്ന് പ്രിയപ്പെട്ട രതീഷ് വിശ്വൻ തന്നെ ഒന്ന് പരിശോധിക്കണം. ആഷിഫ് ചോദിക്കുന്നത്, സീസൺ ഇടയ്ക്ക് വെച്ചൊന്ന് ടെൻഷൻ അടിപ്പിച്ചെങ്കിലും ഭംഗിയായി പൂർത്തിയാക്കി, അടുത്ത സീസൺ ഗംഭീരമാവട്ടെ, സതീഷ് മനോജ് അടുത്ത കൊല്ലവും അഴിക്കണേ. ആ വാഹനത്തിൽ പോകുമ്പോൾ മുതുക് തട്ടിയ സംഭവമായിരിക്കും ഒരുപക്ഷെ ആഷിഫ് ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ സംഭവം ഉണ്ടായി, പാമ്പാടി രാജൻ്റെ വലിയ ഇത് സംഭവിച്ചു എന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ വരെയുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഉടമസ്ഥരുടെയും അതുപോലെ തന്നെ വനംവകുപ്പിലെ ഡോക്ടർമാരുൾപ്പെടെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു സംഭവം ഒഴിച്ചാൽ ആഷിഫ് പറയുന്നത് പോലെ തന്നെ ഈ സീസണിൽ പാമ്പാടി രാജനെ സംബന്ധിച്ച്, കഴിഞ്ഞ സീസൺ നമുക്കറിയാം, ദഹന സംബന്ധമായ രോഗം ബാധിച്ച് pampadyrajan വളരെ ആശങ്കയിൽ നിന്നിരുന്ന ആനപ്രേമികളെ ആകെ ആശങ്കയിലാക്കിക്കൊണ്ട് ആഴ്ചകളോളവും കഴിഞ്ഞിരുന്ന സാഹചര്യങ്ങൾ സംബന്ധിച്ച് കാലിനെ സംബന്ധിച്ചുള്ള വിഷമതകൾ, ബുദ്ധിമുട്ടുകൾ അവന് അനുഭവിക്കേണ്ടി വന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ അങ്ങനെ ഒന്നും ഉണ്ടാകാതെ കൃത്യമായ ഡോക്ടർമാരുടെ നിർദ്ദേശത്തിനനുസരിച്ച് ആനയെ പരിപാലിക്കുവാനും സംരക്ഷിക്കുവാനും ഉടമസ്ഥരും പാപ്പാന്മാരും നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വളരെ വിജയകരമായി പാമ്പാടി രാജൻ്റെ ഈ സീസൺ അവസാനിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്ത് സുന്ദരനായിരുന്നു, കോലം കെട്ടുപോയി. മനീഷ് കുമാർ MKയുടെ കമൻ്റാണ്. പാമ്പാടി രാജൻ്റെ പ്രായത്തിലുള്ള ആനകളെ നമ്മൾ ഇന്ത്യയിലുള്ള ഏതാനയും വിലയിരുത്തിയാൽ അതിലേറ്റവും സുന്ദരൻ pampadyrajan തന്നെയാണ്. ഇനി അത് യൂണിവേഴ്സൽ കിങ് എന്ന പേര് പാമ്പാടി രാജന് കൽപ്പിച്ച് നമ്മൾ നൽകിയിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും സുന്ദരൻ തന്നെ പാമ്പാടി രാജനാണ്. അവൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവൻ്റെ ശരീര ആകാര ഭംഗിയാണ്. അപ്പം അത് നമ്മൾ വിലയിരുത്തുന്നത്, നമ്മൾ ഒരാനയെ പറ്റി ഒരു പെട്ടെന്നൊരു അധിക്ഷേപ വാക്കുപോലെ അത്തരം പരാമർശങ്ങൾ നടത്തുന്നത് അവനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ വിഷമിപ്പിക്കുന്നതാണ്. അവർ പലരും അത് നേരിട്ട് വിളിച്ച് പറയുകയും ചെയ്തു. ചിലർ ഇങ്ങനെ ബോധപൂർവം രാജനെ ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു എന്നാണ് പാമ്പാടി രാജനെ സ്നേഹിക്കുന്നവർ അതിനുള്ള മറുപടിയായിട്ട് സൂചിപ്പിക്കുന്നത്. അനു കുര്യാക്കോസ് സ്ഥിരമായി പാമ്പാടി രാജൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന വ്യക്തിയാണ്. ഓ, അവന് എന്തൊരു സന്തോഷമായിരിക്കും, മെയ് ആദ്യത്തോടെ നീരുകാലം തുടങ്ങുമല്ലോ, ദൈവം അവനെ ആരോഗ്യത്തോടു കൂടി കാക്കട്ടെ.
അനിത BS, കഴിഞ്ഞ വർഷം മെയ് 5-ന് തളച്ചു, നീരുകാലം അടുത്തല്ലോ, പൊന്നുപോലെ നോക്കണേ. ലിസി തോമസ്, പാമ്പാടി രാജൻ്റെ വീഡിയോയ്ക്ക് സ്ഥിരമായി കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന മറ്റൊരു വ്യക്തിത്വമാണ് ലിസി തോമസ്. വിശ്രമിക്കട്ടെ, സ്വന്തം വീടിൻ്റെ സുരക്ഷിതത്വത്തിൽ അമ്മച്ചിയുടെ വാത്സല്യം നുകർന്ന്. ഇങ്ങനെ പാമ്പാടി രാജനെ ഇഷ്ടപ്പെടുന്നവരുടെ മനോഹരമായ കമൻറ്റുകളും അവൻ്റെ വീഡിയോയിൽ രേഖപ്പെടുത്താറുണ്ട്. നമ്മൾ പറയുന്ന കാര്യത്തിന് വ്യക്തതയോടുകൂടി വേണം ഒരു കാര്യം, ഒരു ആളെ നമ്മൾ അധിക്ഷേപിക്കുമ്പം അതിനുള്ള കൃത്യമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ആക്ഷേപിക്കുകയാണെങ്കിൽ നമുക്കിത് മനസ്സിലാകും. ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നതാണ് ഇന്നതാണ് എന്ന് അത് ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എന്ന രീതിയിലേക്ക് സൂചിപ്പിക്കുകയാണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത് വെറുതെ ആക്ഷേപം ഉന്നയിക്കുക എന്ന് മാത്രമാണ്. ഇപ്പം വിഷ്ണു PKയുടെ ആരോപണം, സാധാരണ നീരിൽ കെട്ടുന്നതിന് മുമ്പ് ശരീരം ഒന്ന് കയറ്റും, ഇത് പരമാവധി ക്ഷീണിപ്പിച്ച് കെട്ടുന്നു, കണ്ടിട്ട് നീര് സമയം കുറച്ച് പെട്ടെന്നഴിക്കാനുള്ള പ്ലാനാണ്. വിഷ്ണു PK, Pampady രാജനെ അവൻ്റെ പാപ്പാന്മാരും ഉടമസ്ഥരും ഒരു കച്ചവട താല്പര്യത്തോടു കൂടി മാത്രമാണ് കാണുന്നതെങ്കിൽ തൃശ്ശൂർ പൂരം, അതുപോലെ പത്താം ഉദയത്തിൻ്റെ എഴുന്നള്ളിപ്പുകൾ, ഇതൊക്കെ അവർക്കെടുക്കുവാൻ വേണ്ടി കഴിയുമായിരുന്നു. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പാമ്പാടി രാജനെ വീട്ടിൽ കൊണ്ടുവന്നത് തന്നെ അവൻ്റെ ശരീരം കയറ്റുന്നതിനാവശ്യമായ ചികിത്സയും ഇടപെടലും നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം അവനെ മതപ്പാട്ടി തളയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വസ്തുതകൾ മനസ്സിലാക്കാതെ രാജനെയും അതിൻ്റെ ഉടമസ്ഥരെയും എല്ലാം, അല്ലെ പാപ്പാന്മാരെ എല്ലാം അടച്ചങ്ങ് ആക്ഷേപിക്കുന്ന രീതി ശരിയല്ല. കാരണം അവന് മുൻകൂട്ടി അവർ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് മുൻകൂട്ടി അതിൻ്റെ ലക്ഷണങ്ങൾ, മതപ്പാടിൻ്റെ ലക്ഷണങ്ങൾ അവൻ കാണിച്ചു എന്നാണ്. ഒരാന കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വളരെ നേരത്തെ ലക്ഷണങ്ങൾ കാണിക്കുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആരോഗ്യം ആനയ്ക്ക് വന്നു, അതുകൊണ്ട് വളരെ വേഗത്തിൽ മതപ്പാടിലേക്ക് പോകുന്നു എന്നാണ് ആനയെ സംബന്ധിച്ചറിയുന്ന വിദഗ്ധരുടെ എല്ലാം അഭിപ്രായം. അപ്പം നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പം അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി വേണം അത്തരം കാര്യങ്ങൾ പറയാനെന്നാണ് ഇത്തരം കമൻറ്റുകൾ വിഷ്ണു PK പോലെയുള്ളവരോട് സൂചിപ്പിക്കാനുള്ളത്. സുനിത സജി ചോദിക്കുന്നത്, അപ്പോസുകുട്ടൻ വീട്ടിലെത്തിയല്ലോ, എപ്പോഴും വീടിൻ്റെ അതുവഴി പോകുമ്പോൾ ആദ്യം നോക്കുക ലോറിയുണ്ടോ എന്നാണ്. കുട്ടൻ്റെ നീരുകാലമായല്ലോ അല്ലേ? ഓണക്കാലം വളരെ കുറവാ, വീട്ടിൽ തന്നെയല്ലേ? ഇനി ഞങ്ങൾക്ക് ഇടയ്ക്കിടെ കാണാമല്ലോ, സന്തോഷം. pampadyrajan ഞങ്ങളുടെ നാട്ടിൽ വന്നല്ലോ. ഭീമനാട് അമ്പലത്തിൽ തുടക്കം എൻ്റെ അളിയൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. കുമഞ്ചേരിക്കുന്ന്. വിനുവാണ് ഈ കമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മുഴുവൻ പേരുടെയും കമൻറ്റ് സമയപരിമിതി മൂലം ഇവിടെ സൂചിപ്പിക്കുന്നില്ല. pampadyrajan അവനെ കേരളത്തിൻ്റെ തന്നെ അഭിമാനമായി അടുത്ത സീസണിലേക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവനെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പാമ്പാടി രാജനെ അവൻ്റെ പ്രൗഢിയോടുകൂടി അടുത്ത സീസണിൽ കാണുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അതിൻ്റെ ഉടമസ്ഥരും ആ പാപ്പാന്മാരും ചേർന്ന് നടത്തുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.